റാസൽ ഖൈമയിൽ നിന്ന് വന്നിരിക്കുന്നൊരു ദുര്യോഗ വാർത്ത എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. റാസൽ ഖൈമയിലൊരു ഇട റോഡിൽ രണ്ട് പെൺകുട്ടികൾ, പതിനാല് വയസ്സും പതിനഞ്ച് വയസ്സും, അവരൊരു ബൈക്കിൽ യാത്ര ചെയ്യവേ അതിൻ്റെ പിന്നിൽ നിന്ന് ഒരു കാറിൽ കാറ് കൊണ്ടിട്ട് ഇടിച്ചതുപോലെ കാർ വന്നിടിക്കുകയും ആ കുട്ടികൾ മറിഞ്ഞു വീഴുകയും അതീവ ഗുരുതരാവസ്ഥയിലാവുകയും ആശുപത്രിയിൽ പോകുന്ന വഴിക്ക് തന്നെ അവർ മരണമടയുകയും ചെയ്തു എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഈ കാർ ഓടിച്ചിരുന്ന മുപ്പത്തേഴുകാരൻ അദ്ദേഹം പറയുന്നത് തൻ്റെ ശ്രദ്ധ പാളിപ്പോയി എന്നാണ്. ഇത്തരത്തിൽ സാഹചര്യങ്ങൾ ഉണ്ടാകാൻ ഒരുപാട് പേർ ഇങ്ങനെ ഈ ശ്രദ്ധ മാറിപ്പോകുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ട്, ശ്രദ്ധിക്കണം. ഏതായാലും അറസ്റ്റ് ചെയ്തിരിക്കുന്നു റാസൽ ഖൈമ പോലീസ്. അദ്ദേഹത്തെ തുടർ നടപടികൾക്ക് വേണ്ടി കൊണ്ടുപോയിരിക്കുന്നു. ആ രണ്ട് കുട്ടികൾ മരണമടഞ്ഞ സാഹചര്യം അവരുടെ വീട്ടുകാർ എങ്ങനെയാണ് സമാധാനിക്കുക? ഒരു മെയിൻ റോഡിലൊന്നും ആയിരുന്നില്ല ഈ കുട്ടികൾ ഇങ്ങനെ വാഹനം ഓടിച്ചിരുന്ന, അവരുടെ ബൈക്ക് ഓടിച്ചിരുന്നത്. ഏതായാലും എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോൾ മറ്റെല്ലാ വിഷയങ്ങളും മാറ്റിവെച്ചുകൊണ്ട് റോഡിൽ നമ്മുടെ മുന്നിലുള്ള കാര്യങ്ങൾ, ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ, ഇത് മാത്രമായി ശ്രദ്ധ. ആ ഒരു ഉദ്യമം കംപ്ലീറ്റ് ചെയ്യുക എന്നത് മാത്രമായിരിക്കട്ടെ നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധ. എന്തെല്ലാം കാര്യങ്ങൾ വന്നാലും അതിനെയൊക്കെ ആ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സമയത്ത് നമ്മൾ തൃണവൽ ഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന കാര്യം ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ലോകം മുഴുവനും ചർച്ചാ വിഷയമായിരിക്കുന്ന കാര്യം അമേരിക്കയിലെ കാലിഫോർണിയയിലെ കാട്ടുതീയെക്കുറിച്ചാണ്. നമ്മളൊക്കെ പുറത്തുനിന്ന് മനസ്സിലാക്കുമ്പോൾ അറിയുന്നത് ഒരു ഭാഗത്ത് നിന്ന് തീ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. പക്ഷേ പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് നാലിടത്തും ശക്തമായിട്ടുള്ള തീ, നാല് കോർണറിലായിട്ട് നാല് ഭാഗത്തുനിന്നും കാലിഫോർണിയ വിഴുങ്ങുന്ന വിധത്തിൽ തീ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഏതാണ്ടൊരു പതിനൊന്ന് ശതമാനം തീ അണയ്ക്കാൻ പറ്റിയെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ പറയുന്നത്. ഇന്നലെ രാത്രി മുതൽ പറയുന്നു പതിനാറ് പേർ ഇതിനകം മരിച്ചുപോയി. പക്ഷേ ഇന്ന് വന്നിരിക്കുന്ന വിവരം കൃത്യമായിട്ട് മരണസംഖ്യയൊന്നും അറിയാൻ പറ്റുന്നില്ല എന്നാണ്. ഇത്രയും വലിയ പ്രദേശമായ കാലിഫോർണിയ, ഏതാണ്ട് ജനസംഖ്യ തന്നെ നമുക്കിപ്പോൾ യു എ ഇയുമായിട്ടൊക്കെ താരതമ്യം ചെയ്താൽ യു എ ജനസംഖ്യയുടെ ഏതാണ്ട് നാലിരട്ടി ആളുകൾ കഴിയുന്ന, നാൽപ്പത് മില്യൺ ആളുകൾ കഴിയുന്ന പ്രദേശമാണ് കാലിഫോർണിയ എന്ന് പറയുന്ന ഒറ്റ സ്റ്റേറ്റിൻ്റെ കാര്യം. പസഫിക് സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഈ സ്ഥലത്ത് ഒരുപാട് വൃക്ഷങ്ങളുടെ പ്രത്യേകത, നമ്മൾ ഒരുപാട് സ്കൂൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള കാലിഫോർണിയയുടെ പ്രത്യേകതകളുണ്ട്. അങ്ങനെയുള്ള ജൈവ വൈവിധ്യത്തിൻ്റെ നാട് കൂടിയായിട്ടുള്ള കാലിഫോർണിയ, അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സ്റ്റേറ്റായിട്ടുള്ള കാലിഫോർണിയ, വലിപ്പത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കാലിഫോർണിയ, അവിടെ ഒരു ഭാഗത്ത് കാട്ടുതീ ഉണ്ടായാൽ തന്നെ അസ്വസ്ഥതയാണ്. അപ്പോൾ നാല് കോർണറിൽ നിന്ന് കാട്ടുതീ ഉണ്ടായിരിക്കുന്നെന്നും മാത്രമല്ല നാളെ തിങ്കളാഴ്ച ഒരു കാറ്റ് ശക്തമായി വീശാൻ സാധ്യതയുണ്ടെന്നും ആ കാറ്റ് കടന്നു പോകുന്ന വഴി കൂടെ നിർണയിച്ച ശേഷം മാത്രമേ ഇതിൻ്റെ വ്യാപ്തിയെക്കുറിച്ചും തീയണയ്ക്കാൻ പറ്റുന്ന സാഹചര്യത്തെക്കുറിച്ചും വ്യക്തമായിട്ട് പറയാൻ പറ്റൂ എന്ന് ഫയർ ഫൈറ്റേഴ്സ് തന്നെ പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്.
ഒരു ലക്ഷം ആളുകളെയാണ് ചില സ്ഥലങ്ങളിൽ നിന്ന് ഒഴിപ്പിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ പാടുപെടുന്നത്. ഒരുപാട് പേരുടെ വീടുകൾ പോയി. ഏതായാലും ഈ സാഹചര്യം നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ, ഭൂപടം നോക്കുമ്പോൾ ദുനിയാവിന്റെ അങ്ങേ അറ്റം പോലെയാണ് കാലിഫോർണിയ കാണപ്പെടുന്നത്. പിന്നെ അങ്ങോട്ട് പസഫിക് സമുദ്രം, പിന്നെ കറങ്ങിത്തിരിഞ്ഞ് വരുമ്പോൾ ഇങ്ങേ അടുത്ത് ജപ്പാനും ന്യൂസിലൻഡും ഒക്കെ ആയിട്ട് വരുന്ന സാഹചര്യം. ഏതായാലും ആ കാട്ടുതീ എത്രയും പെട്ടെന്ന് അണയ്ക്കാനുള്ള ശക്തി അവർക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. യു എ ഇയുടെ കാലാവസ്ഥ കൂടുതൽ തണുപ്പിലേക്ക് പോകുന്ന സാഹചര്യമാണല്ലോ. നാളെ ആകാശം നല്ല ക്ലിയർ ആയിരിക്കും എന്ന് എൻ സി എം പറയുന്നുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ ചെറിയ വിധത്തിലുള്ള മഴയുണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചും സൂചിപ്പിച്ചിട്ടുണ്ട്. ദുബായിലെ സൂക്കൽ കബീർ ഏരിയയിൽ ഒരു ഫ്ളാറ്റിലേക്ക് പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടി ലിഫ്റ്റിൽ കയറുമ്പോൾ കൂടെ ഒരു പാകിസ്ഥാൻ സ്വദേശിയും കയറി. ഈ പാകിസ്ഥാൻ സ്വദേശി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഏതായാലും കുട്ടി ഭയചകിതയായി പെട്ടെന്ന് തന്നെ തന്റെ ഫ്ളാറ്റിലേക്ക് ഓടിക്കയറി മാതാവിനോട് വിവരം പറഞ്ഞു. മാതാവ് പിതാവിനെ വിവരം അറിയിച്ചു. പിതാവ് പോലീസിനെ അറിയിച്ചു. അയാളെ താഴെ തന്നെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റി. പോലീസ് പിടിച്ചുകൊണ്ടുപോയി. കോടതിയിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ചില തമാശകൾ പറയാൻ ശ്രമിച്ചതാണ്, പക്ഷേ സ്പർശിച്ചത് തെറ്റായി തന്നെയാണ് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഏതായാലും മൂന്ന് മാസത്തെ ജയിൽ ശിക്ഷയും ഡീപ്പോർട്ടേഷനും നാടുകടത്തൽ എന്ന ആ, ശിക്ഷ കൂടി അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്. ഇത് കുട്ടികളും മുതിർന്നവരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ട് കോടതി വിധി വന്ന സാഹചര്യത്തിൽ Dubai vartha പ്രത്യേക ശ്രദ്ധയിൽ പറയുകയാണ്. ദുബായിലെ ഷിന്ദഗ കോറിഡോർ പ്രോജക്റ്റിന്റെ നവീകരണം അതിങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ പുതിയൊരു പാലം കൂടി ആർ ടി എ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ പാലത്തിലൂടെ ഒരു മണിക്കൂറിൽ മൂവായിരത്തി ഇരുന്നൂറ് വാഹനങ്ങൾക്ക് വരെ പോകാൻ പറ്റുന്ന സംവിധാനമാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. അൽമിന സ്ട്രീറ്റും ഷേഖ് റാഷിദ് സ്ട്രീറ്റും തമ്മിലുള്ള ഇന്റർസെക്ഷനിൽ നിന്ന് ഷേഖ് ഖലീഫ സ്ട്രീറ്റും ഷേഖ് റാഷിദ് റോഡും തമ്മിലുള്ള ഇന്റർസെക്ഷനിലേക്ക് നീളുന്ന പാലമാണ് ഇപ്പോൾ ആർ ടി എ തുറന്നിരിക്കുന്നത്. ആയിരങ്ങൾ പങ്കെടുത്ത ദുബായ് മാരത്തൺ ഇന്ന് രാവിലെ ആറ് മണിക്ക് ആരംഭിച്ചതാണ്. എത്രയെത്ര ഓട്ടക്കാർ, ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്ന് വന്നവർ, പ്രവാസികൾ, സ്വദേശികൾ ഒക്കെയും ആവേശോജ്വലമായിട്ടുള്ളൊരു മാരത്തോണായി അത് മാറുകയായിരുന്നു. അതിൽ വിജയിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത് പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും വിജയികളായി മാറിയിരിക്കുന്നത് എത്യോപ്യയിൽ നിന്നുള്ളവരാണ്. പുരുഷ വിഭാഗത്തിൽ ബ്യൂട്ടെ ഗമേച്ചു, വനിതാ വിഭാഗത്തിൽ ബെഡാറ്റു ഹെർപ്പ. വിജയികൾക്കെല്ലാം അഭിനന്ദനങ്ങൾ.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.